നമസ്തേ. നന്മയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ചിങ്ങമാസം എല്ലാവർക്കും നേരുന്നു. ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ വണ്ണപ്പുറം തെക്കേച്ചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിറപുത്തരി അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ധനധാന്യ സമൃദ്ധി നമ്മുടെ ഭവനങ്ങളിലേക്ക് എത്തിക്കാൻ യജ്ഞത്തിൽ വന്ന് പങ്കെടുക്കുക. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് വിനായക ചതുർത്ഥി അതിഗംഭീരമായ ഗണേശോത്സവത്തോടെ നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. നൂറ്റിയെട്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമവും കൂടാതെ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയും വിശേഷമായ ചടങ്ങുകളും നടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റെവിടെയും കാണാത്ത രീതിയിലുള്ള വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയാണ് നമ്മുടെ തെക്കേച്ചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ എന്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വിഗ്രഹം ആ, നമ്മുടെ വെള്ളത്തിലേക്ക് നിമജ്ജനം ചെയ്യുന്ന ഒരു വലിയൊരു ആ, ചടങ്ങ് തന്നെയാണ്. അതിന്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീഡിയോ മറ്റുള്ളവരെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ വിഷ്ണുവിന്റെയും വിഘ്നേശ്വരന്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാനും നമ്മുടെ പേജ് ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ശ്രമിക്കുക. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Bibin, by.